എക്സാലോജിക് വിവാദം തെരഞ്ഞെടുപ്പിലേക്കുള്ള കേളികൊട്ടെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan master. എക്സാലോജിക്കിന്റെ പേരിൽ മുഖ്യമന്ത്രിയെ പ്രതിക്കൂട്ടിലാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. കോടിക്കണക്കിന് രൂപ കോഴ വാങ്ങിയ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ അന്വേഷണം വേണ്ടേയെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ ചോദിച്ചു. വിജിൻ പായന്തോട്ടുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. വിജിൻ, എന്ന എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
കീർത്തി, ഈ മാസം അടുത്ത മാസം എട്ടാം തീയതി മുഖ്യമന്ത്രിയും മന്ത്രിമാരും അതുപോലെ തന്നെ എം പിമാരുൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ദില്ലിയിൽ പ്രതിഷേധ സമരം, കേന്ദ്ര അവഗണനയ്ക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുന്ന ഘട്ടത്തിൽ തന്നെ കേരളത്തിലും വലിയ തരത്തിലുള്ള ജനങ്ങളെ അണിനിരത്തിയുള്ള പ്രതിഷേധ പരിപാടികൾ നടത്തും എന്നാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കിയത്. ഒപ്പം തന്നെ ഈ പ്രതിപക്ഷത്തിന്റെ സഹകരണത്തോടുകൂടി ഒരു വലിയ രീതിയിലുള്ള ജനങ്ങളുടെ പ്രശ്നമായി അത് കേന്ദ്രത്തിൽ എത്തിക്കാനുള്ള ഒരു നീക്കമായിരുന്നു മുഖ്യമന്ത്രിയുടെയും അതുപോലെ തന്നെ എൽ ഡി എഫിന്റെയും ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. എന്നാൽ പ്രതിപക്ഷം ആ സമരത്തിൽ പങ്കെടുക്കില്ല എന്നാണ് വ്യക്തമാക്കിയത്. രാഷ്ട്രീയ കാരണങ്ങളാണ് ഇതിൽ പങ്കെടുക്കാതിരിക്കാൻ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. ഇക്കാര്യത്തിൽ പ്രതിപക്ഷത്ത് തന്നെ ഭിന്നതയുണ്ട്. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ അല്ല പ്രതിപക്ഷത്തിന്റെ നോട്ടം, മറിച്ച് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കൽ മാത്രമാണ്. അതാണ് അവർ എടുത്ത നിലപാടിൽ നിന്ന് വ്യക്തമാകുന്നത്. ലീഗിനുൾപ്പെടെ ഇതിൽ എതിരഭിപ്രായം ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നതെന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി. ഒപ്പം തന്നെ ഈ രാഷ്ട്രീയ കാരണങ്ങളാൽ ഇത്തരത്തിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കുക എന്നുള്ളത് ജനങ്ങളുടെ പ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുന്നതിന് തുല്യമാണ് എന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കുന്നു. ഒപ്പം ഈ ബാബറി മസ്ജിദ് പൊളിച്ചതിനു ശേഷമാണ് അയോധ്യയിൽ ഈ രാമക്ഷേത്രം നിർമ്മിച്ചത്. ഇതിൽ ശങ്കരാചാര്യ മഠങ്ങൾക്ക് തന്നെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ദിനത്തിൽ അതിന്റെ ആചാരവുമായി ബന്ധപ്പെട്ട് അവർക്ക് തന്നെ എതിരഭിപ്രായമുണ്ട്. ഈ മോദിയും അതുപോലെ തന്നെ ആർ എസ് എസും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ നടത്താൻ ഉള്ള ഒരു ശ്രമം നടത്തിയത്. അതിന്റെ ഭാഗമായിട്ടാണ് ആ ചടങ്ങുകൾ നടക്കാൻ പോകുന്നത്. അതിന് നേരത്തെ തന്നെ സി പി എം രാഷ്ട്രീയമായി തന്നെ അഭിപ്രായം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. മതത്തെ മതമായും രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായും തന്നെ ഓർക്കണമെന്നും വ്യക്തമാക്കുന്നു. ഒപ്പം തൃശൂരിൽ എത്തിയ നരേന്ദ്രമോദി പങ്കെടുത്ത ചടങ്ങിനെ പറ്റിയും ഗോവിന്ദൻ മാസ്റ്റർ കൃത്യമായ നിലപാടുകൾ വ്യക്തമാക്കുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ എല്ലാവർക്കും പ്രവേശനം നേടാൻ ഇടപെട്ട അത് ആരാണ് എന്ന് മോദി ഓർക്കണം എന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കുകയാണ്. കമ്മ്യൂണിസ്റ്റുകാരാണ് എല്ലാവർക്കും ഒരു ഒരുപോലെ ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടിയുള്ള സമരത്തിൽ പോരാട്ടങ്ങളിൽ അത് നേടിയെടുത്തു കൊടുക്കാനുള്ള നടപടികളിൽ എല്ലാം നേതൃത്വപരമായ പങ്ക് വഹിച്ചത്. അത് ആർ എസ് എസ് ഇപ്പോഴും എല്ലാവരും ഒരുമിച്ച് അമ്പലത്തിൽ കയറണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളല്ല. അത് അതിൽ തന്നെ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ആർ എസ് എസിൽ നിലനിൽക്കുകയും ചെയ്യുന്നു. അത്തരം അഭിപ്രായമുള്ള ആളുകളാണ് കേരളത്തിലെ ക്ഷേത്രത്തിൽ വന്ന് ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ ലാഭത്തിനുള്ള പരിപാടികൾ സംഘടിപ്പിച്ചതെന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ ഈ രാമക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കെ എസ് ചിത്ര നടത്തിയ പ്രസ്താവനയെ അത് ചില ഒരു പദപ്രയോഗം മാത്രമായി കണ്ടാൽ മതി. അത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളുടെ പേരിൽ ഒരു പൊതു സ്വത്തായ കലാകാരന്മാരും സാംസ്കാ
വിജിൻ തുടരുക. ഇപ്പോൾ ഈ വിഷയത്തിൽ ഗോവിന്ദ മാസ്റ്ററുടെ പ്രതികരണം നമുക്ക് ലഭിച്ചിട്ടുണ്ട്, അതിലേക്ക് പോകാം.
മുഖ്യമന്ത്രിയുടെ മകളുടെ പേര് ഉപയോഗപ്പെടുത്തിയിട്ട് രാഷ്ട്രീയമായ കാരണങ്ങളാൽ അത് വലിയ പർവ്വതീകരിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് അന്നേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, നാളെയും അത് തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. ഇത്രയേ പറയാനുള്ളൂ. ഏത് അന്വേഷണത്തിനും നമ്മൾ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല. ഞങ്ങൾക്ക് എന്തായാലും ഇപ്പോൾ പ്രശ്നമുണ്ട്. അതെ, അന്വേഷിക്കട്ടെ, എന്താ അന്വേഷിക്കാതെ പിന്നെ?
വിജിൻ, തുടർന്നോളൂ.
തീർച്ചയായും അത്തരത്തിൽ കെ എസ് ചിത്രയുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള വിവാദങ്ങളിലേക്ക് പോകേണ്ട കാര്യമില്ല. കലാകാരന്മാരും അതുപോലെ തന്നെ സാംസ്കാരിക പ്രവർത്തകരുമൊക്കെ നാടിന്റെ പൊതുവായ സ്വത്തുക്കളാണ്. അതുകൊണ്ട് അവരുടെ ഏതെങ്കിലും ഒരു പദപ്രയോഗത്തെ വെച്ച് അവരെ പൂർണ്ണമായും ആക്ഷേപിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകരുത് എന്നും അതാണ് പാർട്ടിയുടെ കൃത്യമായ നിലപാടെന്നും ഇത് നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ ഈ സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട് എക്സാലോജിക് കമ്പനിയും അതുപോലെ തന്നെ കെ എസ് I D സിയുമായി ബന്ധപ്പെട്ടെല്ലാം ഉയർന്നു വന്നിരിക്കുന്ന അന്വേഷണവുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന വിവാദങ്ങളെ പറ്റിയും ഗോവിന്ദൻ മാസ്റ്റർ കൃത്യമായി വ്യക്തമാക്കുന്നു. ചില പത്രങ്ങൾ മുഖ്യമന്ത്രിയുടെ ഫോട്ടോ മാത്രമാണ് വസ്തുതാപരമായി കൊടുക്കുന്നത്. അതിൽ വരുന്ന വാർത്തകൾ മുഴുവൻ വസ്തുതാ വിരുദ്ധമായിട്ടാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെച്ചുള്ള നീക്കമാണ് കേന്ദ്ര ഏജൻസികൾ കുറെ കാലമായി നടത്തുന്നത്. അത് ഓരോ ഘട്ടത്തിലും പൊളിഞ്ഞു വീഴുകയാണ്. അതിനുശേഷം വീണ്ടും വീണ്ടും പുതിയ പുതിയ അന്വേഷണവുമായി വരികയാണ് ചെയ്യുന്നത്. ഈ കെ എസ് ഐ ഡി സിക്ക് ഏകദേശം എഴുപത്തിയഞ്ചോളം കമ്പനികളിൽ നിക്ഷേപമുണ്ട്. അതിൽ നാല് പോയിന്റ് അഞ്ച് കോടി രൂപ ഡിവിഡന്റായും ലഭിച്ചിട്ടുണ്ട്. ഈ സി എം ആർ എൽ നിന്ന് പണം കൈപ്പറ്റിയ പ്രതിപക്ഷ നേതാക്കൾക്ക് എതിരെ എന്തുകൊണ്ടാണ് അന്വേഷണമില്ലാത്തത്? പണം വാങ്ങിച്ചു എന്ന് അവർ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ആ അവർക്കെതിരെ ഒന്നും നടത്താത്ത അന്വേഷണം, ഒപ്പം തന്നെ ഈ വിവിധ ക്ഷേത്രങ്ങൾക്കും ആരാധനാലയങ്ങൾക്കും ഒക്കെയായി നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപ ഈ സി എം ആർ എൽ നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ മാധ്യമ സ്ഥാപനങ്ങൾക്ക് പതിനാറ് കോടി രൂപ നൽകിയിട്ടുണ്ട്. ഇതൊന്നും രസീതില്ലാതെ നടത്തിയ ഇടപാടുകളാണ്. ഇതിലൊന്നും അന്വേഷണം നടക്കുന്നില്ല. വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി കൃത്യമായി നികുതി അടച്ചതിന്റെ തെളിവുകൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടും വീണ്ടും വീണ്ടും അതിൽ അന്വേഷണം നടത്തുകയാണ്. ആ അന്വേഷണത്തെ തങ്ങൾക്ക് ഭയമില്ല. വീണ വിജയൻ അതിൽ അന്വേഷണവുമായി തന്നെ സഹകരിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യും. അക്കാര്യത്തിൽ പാർട്ടിക്കോ അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കോ ഒരു തരത്തിലുള്ള ഭയവുമില്ല എന്നും കൃത്യമായി ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കുകയാണ്. ഒപ്പം തന്നെ ഈ മറ്റ് കാര്യങ്ങളിൽ ഈ ലീഗുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഉൾപ്പെടെ കൃത്യമായ നിലപാടുകൾ ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കുകയാണ്. യു ഡി എഫിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ട്. ഇവരുടെ ഈ തീവ്ര ഹിന്ദുത്വ നിലപാടിനും അതുപോലെ തന്നെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്ന നിലപാടിനുമെതിരായി ലീഗിൽ നേരത്തെ തന്നെ അതൃപ്തിയുണ്ട് എന്ന് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അത് ചില ഘട്ടങ്ങളിൽ പരസ്യമായി ഉൾപ്പെടെ പ്രതികരിച്ചിട്ടുള്ളതാണ്. അക്കാര്യത്തിലൊന്നും കൂടുതൽ അഭിപ്രായം പറയാൻ സി പി എം ഇല്ല. ആ കാര്യങ്ങൾ അവരുടെ മുന്നണിയിലെ പ്രശ്നങ്ങളായി തന്നെ നടക്കട്ടെ എന്നും വ്യക്തമാക്കുന്നു. ഒപ്പം B J P C P M കൂട്ടുകെട്ടിന്റെ ഭാഗമായിട്ടാണ് ഈ എക്സാലോജിക്കിന്റെ എതിരായ അന്വേഷണം മുരടിച്ചു പോകുന്നത് എന്നതുൾപ്പെടെയുള്ള അഭിപ്രായ പ്രകടനം നടത്തിയ വി ഡി സതീശനുള്ള മറുപടിയും നൽകുന്നു. വി ഡി സതീശൻ എക്കാലത്തും ഇത്തരത്തിലുള്ള നിലപാടാണ് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ സി പി എമ്മിനെതിരായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. മോദി കേരളത്തിൽ എത്തിയപ്പോൾ മോദിയെ മുഖ്യമന്ത്രി സ്വീകരിച്ചതിന്റെ പേരിലാണ് ഇപ്പോൾ വിവാദമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. മുഖ്യ ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഒരുമിച്ച് കാണുമ്പോൾ കൈകൊടുക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നും ഗോവിന്ദൻ മാസ്റ്റർ കൃത്യമായി ചോദിക്കുന്നു. കീർത്തി.
ശരി, വിജിനാണ് ആ വിവരങ്ങൾ നൽകി.